സകൂറ സയൻസ് എക്‌സ്‌ചേഞ്ച് പ്രോഗ്രാമിൽ ഉന്നത വിജയം നേടിയ ലഹൻ മാങ്കടവത്തിനെ ആദരിച്ച് നാട്. ജപ്പാൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ലഹൻ ഉന്നത വിജയം കരസ്ഥമാക്കിയത്.
മലപ്പുറം തിരുനാവായ സ്വദേശിയാണ് ലഹൻ. Japan Science and Technology Hokkaido University സംഘടിപ്പിച്ച സക്കൂറ സയൻസ് എക്സ്ചേഞ്ച് പ്രോഗ്രാമിലാണ് ലഹൻ ഉന്നത വിജയം കരസ്ഥമാക്കിയത്. ജാപ്പനീസ് ശാസ്ത്രം, സാങ്കേതിക വിദ്യ, സംസ്കാരം എന്നിവ അടുത്തറിയുന്നതിനായി യുവ വിദ്യാർത്ഥികളെയും ഗവേഷകരെയും ജപ്പാനിലേക്ക് ക്ഷണിക്കുന്ന ഹ്രസ്വകാല പ്രോഗ്രാമാണ് സക്കൂറ സയൻസ് എക്സ്ചേഞ്ച് പ്രോഗ്രാം. കേരളത്തിൽ നിന്ന് എട്ടോളം കുട്ടികൾ മാത്രമാണ് പ്രോഗ്രാമിൽ പങ്കെടുത്തത്. ജപ്പാനിലെ ശാസ്ത്ര സാങ്കേതിക വളർച്ചയെ തന്റെ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ നേരിട്ടറിഞ്ഞ ലഹന് വലിയ ആദരമാണ് നാട്ടുകാർ നൽകിയത്.
എന്തായാലും നമ്മുടെ നാടിൻ്റെ ഒരു അഭിമാനമാണ്. നമുക്ക് നമ്മുടെ ഈ പ്രദേശത്ത് ഇങ്ങനെയുള്ള കുട്ടികൾ വളരണം. വളർന്നു വരാൻ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മളും ഒരുക്കി കൊടുക്കണം. വളരെയധികം സന്തോഷമുണ്ട്.
Tirur block panchayat member T V Ramsheeda ഉപഹാരം നൽകി. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഫക്കറുദ്ദീൻ കൊട്ടാരത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kerala Vision News, Malappuram.